നമസ്കാരം. ഒരിടവേളയ്ക്ക് ശേഷം ഇ പി ജയരാജൻ വീണ്ടും പാർട്ടിയിൽ സജീവമായിരിക്കെ cpm സംസ്ഥാന സമ്മേളനത്തിൽ അവതരിപ്പിച്ച പ്രവർത്തന റിപ്പോർട്ടിൽ ഇപിക്കെതിരെ വിമർശനം. ഇ പി ജയരാജനെ LDF convener സ്ഥാനത്ത് നിന്ന് നീക്കിയത് പ്രവർത്തന വീഴ്ചകളിലാണ്. ഇ പി ജയരാജൻ സെക്രട്ടേറിയറ്റ് പ്രവർത്തനങ്ങളിൽ നിന്നും മാറി നിന്നത് ഗൗരവതരമാണ്. സമ്മേളന സമയത്ത് മാത്രമാണ് ഇ പി സജീവമായതെന്നും റിപ്പോർട്ടിൽ വിമർശനമുണ്ട്. ഇ പി വീണ്ടും സംഘടനാ തലത്തിൽ തലപ്പത്ത് വരുമെന്ന സംസാരത്തിനിടയിലാണ് വിമർശനമെന്ന കാര്യവും ശ്രദ്ധേയമാണ്. ഇ പിക്ക് പുറമെ മന്ത്രി സജി ചെറിയാനെതിരെയും വിമർശനമുണ്ട്. മാധ്യമങ്ങളോടുള്ള പ്രതികരണങ്ങളിൽ ജാഗ്രത വേണം. സജി ചെറിയാൻ രാജിവെക്കേണ്ടി വന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് റിപ്പോർട്ടിലെ പരാമർശം. മുസ്ലിം ലീഗിനെ കൂടെ നിർത്തുന്നതിൽ ഗൗരവ ചർച്ചയാകാമെന്ന് പ്രവർത്തന റിപ്പോർട്ടിൽ പറയുന്നു. ഇനിയും കോൺഗ്രസിൽ നിന്നും ആൾ വരുമെന്നും പ്രതീക്ഷ പ്രകടിപ്പിക്കുന്നു. ജമാഅത്തെ ഇസ്ലാമിയുടെയും കാസയുടെയും പ്രവർത്തനം പ്രതിരോധിക്കണം. പി വി അൻവറിനെ പോലെയുള്ള സ്വതന്ത്രരെ പാർട്ടിയിലേക്ക് അടുപ്പിക്കുമ്പോൾ ശ്രദ്ധ വേണം. പാലക്കാട് സരിനെ ഉപയോഗിച്ചുള്ള പരീക്ഷണം വിജയമെന്നും പ്രവർത്തന റിപ്പോർട്ടിൽ പറയുന്നു. സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനാണ് പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചത്. പാർട്ടി നേതാക്കളും അംഗങ്ങളും വൻ തുക വായ്പയെടുത്ത് തിരിച്ചടയ്ക്കാത്തത് സഹകരണ ബാങ്കുകളെ പ്രതിസന്ധിയിലാക്കിയെന്ന് റിപ്പോർട്ടിൽ വിമർശനമുണ്ട്. കോടികളുടെ ബാധ്യത പല സഹകരണ ബാങ്കുകൾക്കുമുണ്ട്. വായ്പ തിരിച്ചടയ്ക്കണമെന്ന സർക്കുലർ പലരും കണക്കിലെടുക്കുന്നില്ല. സാമ്പത്തിക ക്രമക്കേട് പാർട്ടി പ്രതിച്ഛായയ്ക്കും കളങ്കമാണ്. വലിയ തുക വായ്പയെടുക്കുന്ന അംഗങ്ങൾ മേൽ കമ്മിറ്റിയുടെ അംഗീകാരം വാങ്ങണമെന്നും റിപ്പോർട്ടിൽ നിർദ്ദേശമുണ്ട്. സ്വത്ത് രാഷ്ട്രീയത്തെ പ്രതിരോധിക്കുന്നതിൽ കേരളത്തിലെ പാർട്ടി പരാജയപ്പെട്ടുവെന്ന് പ്രവർത്തന റിപ്പോർട്ടിൽ വിമർശിക്കുന്നു. മേൽ കമ്മിറ്റി അവലോകന റിപ്പോർട്ടിലാണ് ഒരു വശത്ത് BJPയും മറുവശത്ത് മുസ്ലിം ലീഗും സ്വത്ത് രാഷ്ട്രീയം സജീവമാക്കി ധ്രുവീകരണമുണ്ടാക്കി വോട്ട് ചോർത്തുന്നുവെന്ന വിലയിരുത്തൽ. ജാതിമത സംഘടനകളെ പ്രതിരോധിക്കേണ്ടതിന്റെ ആവശ്യകതയും റിപ്പോർട്ടിൽ എടുത്തു പറയുന്നുണ്ട്. പ്രത്യേകിച്ച് SNDPയുടെ സംശയാസ്പദമായ നിലപാട് തുറന്നു കാട്ടേണ്ടതിന്റെ ആവശ്യകതയും റിപ്പോർട്ടിൽ പറയുന്നു. ഈഴവ വോട്ടുകളിൽ BJP കടന്നു കയറുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയിലേക്ക് ചില മേഖലകളിൽ നിന്ന് കാര്യമായ വോട്ട് ചോർച്ചയുണ്ടായി. മുസ്ലിം സമൂഹത്തിനിടയിൽ SDPIയെയും ജമാഅത്തെ ഇസ്ലാമിയും ഒപ്പം ചേർത്ത് മുസ്ലിം ലീഗും സ്വത്ത് രാഷ്ട്രീയം ശക്തമാക്കുന്നതും പാർട്ടി ഗൗരവത്തോടെ കാണണമെന്നും റിപ്പോർട്ട് പറയുന്നു. അതേപോലെ യുവജനങ്ങൾ പാർട്ടിയിൽ നിന്ന് അകന്നു പോകുന്നുവെന്ന ഗൗരവതരമായ കണ്ടെത്തലും റിപ്പോർട്ടിലുണ്ട്. പാർട്ടി കേഡർമാരുടെ ധിക്കാരപരമായ പെരുമാറ്റത്തെക്കുറിച്ചും റിപ്പോർട്ടിൽ പറയുന്നു. 2019-ലുണ്ടായതിനേക്കാൾ വലിയ വോട്ട് ചോർച്ചയാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായത്. 2019-ൽ 35.10% വോട്ടാണ് LDFന് കിട്ടിയത്. കഴിഞ്ഞ വർഷം നടന്ന തെരഞ്ഞെടുപ്പിൽ അത് പിന്നെയും കുറഞ്ഞ് 33.35% ആയി. അതായത് 1.75% കുറവ്. 10 വർഷക്കാലത്തിനിടയിൽ 3 ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾ എടുത്താൽ ഏകദേശം 7% വോട്ട് ചോർച്ചയുണ്ടായി. അതേസമയം cpm സമ്മേളന വേദിയിൽ മുകേഷിനെ കാണാത്തതും വാർത്തയായിരുന്നു. ലൈംഗികാരോപണ കേസിൽ പോലീസ് കുറ്റപത്രം നൽകിയതോടെ എം മുകേഷ് MLA സംസ്ഥാന സമ്മേളന വേദിയിൽ നിന്നും പൂർണ്ണമായി മാറ്റി നിർത്തുകയാണ് cpm. ഇതോടെ മുകേഷും CPMും രണ്ടു വഴിക്ക് നീങ്ങുകയാണെന്നും വ്യക്തമാണ്. cpm ചിഹ്നത്തിൽ മത്സരിച്ച് ഇടതുമുന്നണിയുടെ ഭാഗമായവരിൽ മുകേഷ് മാത്രമാണ് കൊല്ലത്തില്ലാത്തത്. ജില്ലാ സമ്മേളനത്തിലും കൊല്ലം MLAക്കെതിരെ വിമർശനം ഉയർന്നിരുന്നു. മുകേഷ് നിലവിൽ എറണാകുളത്ത് സിനിമാ ഷൂട്ടിംഗിലാണുള്ളത്. CPM സംസ്ഥാന സമ്മേളനവുമായി ബന്ധപ്പെട്ട് മുകേഷിന് അപ്രഖ്യാപിത വിലക്ക് പാർട്ടി ഏർപ്പെടുത്തിയെന്നാണ് സൂചന. ലൈംഗിക ആരോപണ കേസിൽ കുറ്റപത്രം കൊടുത്തതോടെയാണ് മുകേഷിനെ മാറ്റി നിർത്താൻ തീരുമാനിച്ചത്. അപ്രഖ്യാപിത വിലക്കിനോട് cpm പ്രതികരിച്ചിട്ടില്ല. ഇതിനിടെ താൻ കൊച്ചിയിലുണ്ടെന്ന് മുകേഷ് പ്രതികരിച്ചു. സ്ഥലം MLA എന്ന നിലയിൽ സമ്മേളനത്തിന്റെ സംഘാടനത്തിൽ മുൻപന്തിയിൽ നിൽക്കേണ്ട ആളായിരുന്നു എം മുകേഷ്. എന്നാൽ ഇന്നലെ മുതൽ PB അംഗങ്ങൾ വരെ എത്തിയിട്ട് മുകേഷിനെ എവിടെയെങ്ങും ആരും കണ്ടില്ല.
സംസ്ഥാന സമ്മേളനം സംബന്ധിച്ച് ഒരു പോസ്റ്റ് പോലും അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ മത്സരിച്ച് വിജയിച്ച മുകേഷ് പങ്കുവച്ചിട്ടില്ല. മുകേഷിനെതിരെ ലൈംഗിക ആരോപണം വന്നപ്പോൾ തന്നെ MLA സ്ഥാനം രാജിവെക്കണം എന്നാണ് CPM-ൽ ആവശ്യമുയർന്നത്. സമാനമായ ആരോപണം വന്നപ്പോൾ കോൺഗ്രസ് MLA-മാർ രാജിവെച്ചില്ല എന്ന ന്യായീകരണം പറഞ്ഞ് മുകേഷിനെ CPM നേതൃത്വം സംരക്ഷിക്കുകയായിരുന്നു. ഇത് കൊല്ലത്ത് ഉപതെരഞ്ഞെടുപ്പ് ഒഴിവാക്കാൻ വേണ്ടി മാത്രമായിരുന്നു. എന്നാൽ മുകേഷ് കുറ്റക്കാരനാണെന്ന് പോലീസ് കുറ്റപത്രം നൽകിയതോടെ പാർട്ടി വേദികളിൽ നിന്നും മാറ്റി നിർത്താൻ CPM തീരുമാനിക്കുകയായിരുന്നു. MLA എന്ന നിലയിൽ പൊതുപരിപാടികളിൽ മുകേഷിന് പങ്കെടുക്കാം, എന്നാൽ പാർട്ടി വേദികളിൽ നിന്നും മാറ്റി നിർത്താനായിരുന്നു തീരുമാനം.